കുറെ എന്തൊക്കെയോ ഇപ്പൊ മുടിയൻ മാറി, അതിനുശേഷം ചേച്ചി ഒരു വിഷയവുമായിട്ട് വരുന്നു. അപ്പൊ മലയാളികൾ ഒന്നടങ്കമാണ് അത് ഏറ്റെടുത്തത്. പക്ഷെ വീണ്ടും എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവങ്ങൾ. ഏഹ് അപ്പൊ അത് നമ്മൾ ഇത്രയും കാലം അത്രയും ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം അ- അതിപ്പോ ഇങ്ങനെ ഇങ്ങനെ തെന്നി തെന്നി പോകുന്നത് കാണുമ്പോ ചേച്ചിക്ക് എന്താ തോന്നുന്നത്?
അത് അങ്ങനെ സംഭവിച്ചു. ഇനി നമ്മൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് എന്താണോ ദൈവം വിധിച്ചിരിക്കുന്നത് അതിലാണെങ്കിൽ അതിൽ, അതില്ലെങ്കിൽ മറ്റൊന്നിലാണെങ്കിൽ മറ്റൊന്ന്, അല്ലേ?
ഉം. ഉം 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 ഉം.
ജീവിച്ചേ പറ്റുള്ളൂ എന്താണെങ്കിലും.
ഇനി ആ ഒരു ടീം സംഭവിക്കില്ലേ? ഇതുപോലെ ഒരുമിച്ച് വരാൻ സാധ്യതയുണ്ടോ?
അറിയില്ല, അറിയില്ല, അതെനിക്ക് അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം നമ്മൾ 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 ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒന്നും സംഭവിക്കണമെന്നില്ല, നിർബന്ധമില്ല, ഇല്ലേ?
ഉം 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 ഉം
അതെങ്ങനെയാണോ സംഭവിക്കുന്നത് അങ്ങനെ സംഭവിക്കട്ടെ.
ഉം ഉം.
ജീവിക്കണമല്ലോ, എന്താണെങ്കിലും ജീവിച്ചേ പറ്റൂ.
കഴിഞ്ഞ ദിവസമാണ് ഈ നിഷ സാരംഗിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ വിഷു ഒക്കെ ആയതുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആങ്കർ ഈ ഒരു ഉപ്പുമുളകിനെ പറ്റിയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. ഇതിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് നിഷ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് അതൊക്കെ നടക്കുമെന്ന് തോന്നുന്നില്ല, ബട്ട് നടക്കുവാണെങ്കിൽ നല്ല കാര്യം, എന്തൊക്കെ സംഭവിച്ചാലും ലൈഫിൽ മുമ്പോട്ട് തന്നെയാണ് പോകേണ്ടത്, ഞാൻ ഉറപ്പായിട്ടും മുമ്പോട്ട് തന്നെ പോകും, നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ എന്നാണ് നിഷ പറഞ്ഞിട്ടുള്ളൊരു കാര്യം. അതുപോലെ തന്നെ വേറെ കുറേയധികം കാര്യങ്ങൾ ഇതിനെ പറ്റി ആ ഒരു ഫുൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ ഒരു ഫുൾ ഇൻ്റർവ്യൂ കാണണമെങ്കിൽ പോയി കാണാവുന്നതാണ്. ഉപ്പുമുളക് എന്ന് പറഞ്ഞ സീരിയൽ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സീരിയലാണ്. എല്ലാവരും ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു സീരിയൽ കൂടിയാണ് ഈ ഒരു ഉപ്പുമുളക് എന്ന് പറയുന്നത്. അത് കുറേ വർഷങ്ങളായിട്ട് നടക്കുന്നു, എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ഈ ഇടയായിട്ട് കുറേയധികം പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ഉപ്പുമുളകിലുണ്ടായിരുന്നു. ആദ്യമായിട്ട് ആ ഒരു വിഷ്ണു എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ഋഷി എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ടെങ്കിൽ അതിൽ അഭിനയിക്കുന്ന ബാലു, അതുപോലെ തന്നെ ശ്രീകുട്ടൻ എന്ന ക്യാരക്ടർ ചെയ്യുന്ന ബിജു സോപാനം, അതുപോലെ തന്നെ ശ്രീകാന്ത്, ഇവർക്ക് രണ്ടുപേർക്കെതിരെ ഭയങ്കരമായിട്ട് ഒരു പീഡന ശ്രമം പോലെ ഒരു കേസും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ആ ഒരു സീരിയലിൽ നിന്നും പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിഷ സാരംഗ്, അതായത് നീലുവായിട്ട് അഭിനയിക്കുന്ന നിഷ അതിൽ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് കാരണമെന്നൊന്നും തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു, എന്തുകൊണ്ട് മാറിയെന്നും പറഞ്ഞിട്ടില്ല. ബാക്കി എല്ലാവരുടെ കാര്യവും ഏകദേശം അറിയാമായിരുന്നു. ഇതിനെപ്പറ്റി പല ഇൻ്റർവ്യൂസിലും പലയിടത്തും ചോദിച്ചെങ്കിൽ പോലും നിഷ ഒരിക്കലും അത് തുറന്ന് പറഞ്ഞിട്ടില്ല, എന്താണ് ഫുള്ളായിട്ടുള്ള റീസൺ എന്നുള്ളൊരു കാര്യം. പക്ഷേ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെറ്റിൽ വെച്ചാണ് ഒരു നായികയ്ക്ക് നേരെ ഈ ഒരു ബിജു സോപാനം, അതുപോലെ തന്നെ ശ്രീകാന്ത്, അതായത് ബാലുവും ശ്രീകുട്ടനുമായിട്ട് അഭിനയിക്കുന്നവർ ആ സീരിയലിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു നായികയ്ക്ക് നേരെ പീഡന ശ്രമം എന്ന പേരിലാണ് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിനിപ്പം നീലുവായിട്ട് അഭിനയിക്കുന്ന നിഷയുടെ നേർക്കാണോ ഇവർ ചെയ്തതെന്നുള്ളൊരു കാര്യം കുറേയധികം പേർക്ക് ഡൗട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ് ഉടനെ തന്നെ നിഷ അതിൽ നിന്ന് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് തന്നെ. അപ്പം നിഷയാണോ എന്നുള്ളൊരു കാര്യം ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയങ്ങളൊക്കെ ആൾക്കാർ ഭയങ്കരമായിട്ട് ചിന്തിച്ച ഒരു കാര്യമാണ്. പക്ഷേ ഇതിനൊന്നും റിപ്ലൈ ഒന്നും തന്നെ നിഷ എവിടെയും കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ വന്ന സമയത്തും അതിൻ്റെ ആങ്കർ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ട് ഓരോ കാര്യം സംസാരിപ്പിക്കാനൊക്കെ. പക്ഷേ എന്നിരുന്നിട്ട് പോലും നിഷ ഇതിനെപ്പറ്റി ഒന്നും വലിയതായിട്ട് സംസാരിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് മുമ്പോട്ട് പോകണം, എന്ത് ചെയ്താലും മുമ്പോട്ട് പോകും, ഞാൻ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതം ജീവിച്ചല്ലേ പറ്റൂ, ഉറപ്പായിട്ടും ഞാൻ ജീവിക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ച് അങ്ങനെ ഒന്ന് പറഞ്ഞു പോയതല്ലാതെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. എന്നാലും ഇപ്പോഴും ആരാധകരൊക്കെ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം, നിങ്ങളെല്ലാം തിരിച്ചു വരണം, പഴയ പോലെ ആ ഒരു സീരിയലിനെ എന്ത് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. എനിക്കും പേഴ്സണലായിട്ട് അത് ആ ഒരു സീരിയൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സീരിയലാണ്. ഇവരെല്ലാവരും അഭിനയം ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സീരിയലൊക്കെയാണ്. അപ്പം എല്ലാവരും ഒരുമിച്ച് വരുവാണെങ്കിൽ അത് ഉറപ്പായിട്ടും നല്ലൊരു കാര്യമാണ്. അത് നടക്കുവാണെങ്കിൽ അതും നല്ലൊരു കാര്യം തന്നെയാണ്.